അഫ്കോഴ്സ് നമ്മുടെ പേരൻസിന് ഇല്ലാത്ത തെറ്റിദ്ധാരണകളും പേരൻസിന് ഇല്ലാത്ത കുഴപ്പമാണ് നമ്മുടെ റിലേറ്റീവ്സിനുള്ളത്. കാരണം ആ, അവര് നമ്മുടെ മണ്ടയിൽ അവരുടെ വിശ്വാസമാണ് അടിച്ചേൽപ്പിക്കുന്നത്. ഒരിക്കലും ഒരു വിശ്വാസം അടിച്ചേൽപ്പിക്കാനുള്ളതല്ല. തട്ടമിട്ടാൽ മാത്രമേ നമുക്ക് ദൈവത്തിന്റെ അടുത്ത് വിശ്വാസം ഉണ്ടെന്നുള്ളത് നമുക്ക് അത് തെറ്റായ ഒരു രീതിയാണ്. നമ്മളിപ്പോ ഇനി എത്ര തെറ്റ് നമ്മളിപ്പോ തെ- തെറ്റ് ചെയ്തിട്ടാണ് നിസ്കരിക്കുകയാണെങ്കിൽ പാപം പൊറുക്കപ്പെടുമെന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്നത് മൊത്തം ഇങ്ങനെ തെറ്റാണ്, എന്നിട്ട് ഈ നിസ്കരിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ അതിനുള്ള പ്രയോജനം എന്തുവാ?
തട്ടമിടുന്നതും തട്ടമിടാതിരിക്കുന്നതും കുറി തൊടുന്നതും തൊടാതിരിക്കുന്നതും എല്ലാം ഒരു വ്യക്തിയുടെ ഇഷ്ടമാണ്. അതിൽ യാതൊരു വിധത്തിലായിട്ടും ഒരാൾക്കും ആ ഒരു റൈറ്റിൽ ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല. ഈ തട്ടം.
നിങ്ങൾ നോക്കിക്കോ, ഈ പറയുന്ന എല്ലാ വാചകം എടുത്ത് വെച്ച് നമ്മൾ ഉസ്താദുമാർ ഇനി ഇറങ്ങും. എന്താണ് ഈ നാടിൻ്റെ പോക്ക്, ഈ കുട്ടികൾ എന്താണ് ഈ പറയുന്നത്, നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താണ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും. എന്നിട്ട് അവസാനം എന്താവും? അവസാനം കുട്ടികളുടെ വാദം നിലനിൽക്കും. ഈ കുട്ടികളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ മുസ്ലിം പെണ്ണുങ്ങൾ കേൾക്കും. ഉസ്താദ് ഏറിപ്പോവും, ഇസ്ലാം അതിനേക്കാൾ മുകളിലേക്ക് പോവും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്.